നമസ്കാരം. ഇന്ത്യയിലെ സുഗമമായ സാമ്പത്തിക ഇടപാടുകൾക്കും നികുതി സംബന്ധമായ കാര്യങ്ങൾക്കും നിങ്ങളുടെ ആധാർ കാർഡ് പാൻ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് നിർണായകമാണ്. ഇന്ത്യൻ പൗരന്മാർക്കുള്ള ഏറ്റവും സുപ്രധാന തിരിച്ചറിയൽ രേഖകളിലൊന്നാണ് pan card. Permanent account number എന്നതിന്റെ ചുരുക്ക രൂപമാണ് പാന്. നികുതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പാൻ കാർഡ് വഴിയാണ് നടക്കുന്നത്. വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആധാർ കാർഡ് പാൻ കാർഡുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത്. പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം ഓർമ്മയില്ലാത്ത ആളുകൾക്ക് ഇത് പരിശോധിക്കാനുള്ള സൗകര്യവും സർക്കാർ നൽകുന്നുണ്ട്. ഇത് ഓൺലൈനായും SMS വഴിയും ചെയ്യാനാകും. ആദായ നികുതി വകുപ്പിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് ലിങ്ക് ആധാർ പാൻ സ്റ്റേറ്റസ് എന്ന ടാബ് ക്ലിക്ക് ചെയ്ത് Aadhaar card number, PAN number എന്നിവ നൽകിയാൽ ഇവ രണ്ടും ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. www.incometax.government.in എന്ന ലിങ്ക് ഉപയോഗിച്ച് ആദായ നികുതി ഇ-ഫയലിംഗ് പോർട്ടൽ സന്ദർശിക്കാം. ഈ പേജിൽ ഇടതുവശത്തായി ക്വിക്ക് ലിങ്കുകൾ എന്ന് ക്ലിക്ക് ചെയ്യണം. അടുത്തതായി കാണുന്ന ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇനി കാണുന്ന ബോക്സിൽ നിങ്ങളുടെ 10 അക്ക പാൻ കാർഡ് നമ്പറും 12 അക്ക ആധാർ കാർഡ് നമ്പറും നൽകാം. തുടർന്ന് വ്യൂ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ ആധാർ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണിക്കും. നിങ്ങളുടെ ആധാർ മറ്റേതെങ്കിലും പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പാൻ മറ്റ് ചില ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അവ ഡീലിങ്ക് ചെയ്യാൻ അധികാര പരിധിയിലുള്ള ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടേണ്ടതായി വന്നേക്കാം. പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വരും. മെസ്സേജിംഗ് രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഫോമിലെ മെസ്സേജ് ആപ്പിൽ കയറി UID pan space നിങ്ങളുടെ 12 അക്ക ആധാർ നമ്പർ സ്പേസ് 10 അക്ക പാൻ നമ്പർ എന്ന ഫോർമാറ്റിൽ ടൈപ്പ് ചെയ്യണം. 567678 എന്ന നമ്പറിലേക്കോ 56161 എന്ന നമ്പറിലേക്കോ SMS അയക്കാം. പാൻ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുന്ന മെസ്സേജ് റിപ്ലൈ ആയി ലഭിക്കും. ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അക്കാര്യവും മെസ്സേജ് വഴി അറിയാനാകും. ഇനി ഇതുവരെ ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ പിഴയോടുകൂടി അത് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ഇ-ഫയലിംഗ് പോർട്ടലിൽ ഹോം പേജ് സന്ദർശിച്ച് ക്വിക്ക് ലിങ്ക് വിഭാഗത്തിലെ ലിങ്ക് ആധാറിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പാൻ നമ്പറും ആധാർ നമ്പറും കൊടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് ഇ-പേ ടാക്സ് വഴി അടയ്ക്കാവുന്നതാണ്. OTP ലഭിക്കുന്നതിന് നിങ്ങളുടെ പാൻ നമ്പർ നൽകാം. ശേഷം പാൻ, മൊബൈൽ നമ്പർ എന്നിവ സ്ഥിരീകരിക്കണം. OTP പരിശോധിച്ചുറപ്പിച്ചതിന് ശേഷം ഇ-പേ ടാക്സ് പേജിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. പിന്നീട് കാണുന്ന ഇൻകം ടാക്സ് ടാബിൽ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യാം. AY എന്നത് 2023-24 പേയ്മെന്റ് തരവും തിരഞ്ഞെടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യേണ്ടതും ആണ്.